കർമ്മഫലം. നമ്മുടെ സത്കർമ്മങ്ങൾക്കുള്ള സത്കർമ്മഫലങ്ങളും ദുഷ്കർമ്മങ്ങൾക്കുള്ള ദുഷ്കർമ്മഫലങ്ങളും ലേശം വൈകിയാണെങ്കിലും കൃത്യമായി തന്നെ നമ്മെ അത് തേടിയെത്തും. ഇപ്പോൾ കൂടുതലും കാണുന്നത് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെയാണ്. അവർക്ക് അവരുടെ അഹങ്കാരം കൊണ്ട് എന്താണ് അവർ ചെയ്യുന്നതെന്ന് അറിയുവാൻ കഴിയുന്നില്ല. നമ്മുടെ ചുറ്റുപാടും അതുപോലെ ധാരാളം പേരെ കാണുവാൻ സാധിക്കും. ഒരിക്കൽ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ധൃതരാഷ്ട്രർ കൃഷ്ണനോട് ചോദിച്ചു, എനിക്കുള്ള 100 പുത്രന്മാരും മരിക്കുവാൻ എന്താണ് കാരണം? കൃഷ്ണൻ ഉത്തരം പറഞ്ഞു, 50 ജന്മങ്ങൾക്ക് മുൻപ് അങ്ങൊരു വേട്ടക്കാരനായിരുന്നു. വേട്ടയ്ക്കിടയിൽ അങ്ങ് അമ്പെയ്ത ഒരു കിളി പറന്നുപോയ ദേഷ്യത്തിൽ കൂട്ടിലുണ്ടായിരുന്ന 100 കിളിക്കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞു. അച്ഛൻ കിളി നിസ്സഹായതയോടെ ഹൃദയം പൊട്ടി അത് കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഒരച്ഛന് 100 മക്കളുടെ മരണം കണ്ടുകൊണ്ടിരിക്കുവാൻ അങ്ങ് കാരണമായതാണ് സ്വന്തം മക്കളുടെ മരണം കാണുന്ന വേദന അനുഭവിക്കേണ്ടി വന്നത്. അങ്ങനെയെങ്കിൽ പക്ഷേ ഇതനുഭവിക്കുവാൻ 50 ജന്മങ്ങൾ കാലതാമസം ഉണ്ടാകുവാൻ എന്താണ് കാരണം? കൃഷ്ണൻ പറഞ്ഞു, കഴിഞ്ഞ 50 ജന്മങ്ങൾ അങ്ങ് 100 പുത്രന്മാരുണ്ടാകുവാനുള്ള പുണ്യം നേടുകയായിരുന്നു. ഭഗവദ്ഗീതയിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, ഗഹന കർമ്മണാഗതി, കർമ്മവും കർമ്മഫലവും ലഭിക്കുന്ന രീതി മനസ്സിലാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഏത് കർമ്മത്തിന് ഏത് കർമ്മഫലം നൽകണം എന്ന് ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. ചിലപ്പോൾ കർമ്മഫലം ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കാം, ചിലപ്പോൾ വരും ജന്മങ്ങളിലും. ഒരു വാക്യം കേട്ടിട്ടുണ്ടാവുമല്ലോ, അതായത് ഏത് ചെറിയ കർമ്മമാണെങ്കിലും അതിന് കൃത്യമായൊരു ഫലമുണ്ടാവും, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. ഗീതയിൽ തന്നെ അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു കാലിത്തൊഴുത്തിൽ 1000 കന്നുകളുണ്ടെങ്കിലും ഒരു അമ്മ പശു കൃത്യമായി അതിൻ്റെ കന്നിനെ തന്നെ കണ്ടുപിടിക്കുന്നു. നമ്മുടെ കർമ്മഫലങ്ങളും ഇത്രയും വലിയ പ്രപഞ്ചത്തിൽ നമ്മെ തേടി വരുന്നത് ഇതേ സൂക്ഷ്മതയോടെയാണ്. നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു റോഡിൽ ഒരു അപകടം ഉണ്ടാകുന്നത് ഒരാൾക്കായിരിക്കാം. അതൊരു യാദൃശ്ചികമായ സംഭവമല്ല, അത് കർമ്മഫലം തന്നെയാണ്.